പഹൽഗാമിലും നോവയിലും നിരവധി യുവജനങ്ങൾ കൊല്ലപ്പെട്ടു. മധുവിധു ആഘോഷിക്കാനെത്തിയ നേവി ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികെ ഇരിക്കുന്ന ഭാര്യ ഹിമാൻഷിയുടെ ചിത്രം ലോകത്തെയാകെ കണ്ണീരിലാഴ്ത്തി.
ഏപ്രിൽ പതിനാറിനായിരുന്നു നേവി ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെയും ഹിമാൻഷിയുടെയും വിവാഹം. മധുവിധു ആഘോഷിക്കാനാണ് ഇവർ കശ്മീരിലെത്തിയത്. സമാനമായി ഇസ്രയേലിലെ നോവയിൽ കൊല്ലപ്പെട്ട നോയം ഡാനിയൽ ദമ്പതികളും വിവാഹത്തിന്റെ ആദ്യ നാളുകളിലായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായി പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചവർ, ഒന്നിച്ചുള്ള മനോഹര നിമിഷങ്ങളിൽ ആടിയും പാടിയും സന്തോഷം പങ്കുവച്ചവർ. പഹൽഗാമിൽ മതം ചോദിച്ചെത്തിയ ഭീകരൻ വിനയ് നർവാളിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്തപ്പോൾ നോവയിൽ ഹമാസ് ഭീകരൻ ജൂതന്മാരാണെന്ന കാരണത്താൽ നോയത്തെയും ഡാനിയലിനെയും കൊലപ്പെടുത്തി.